ED assistant director പ്രതിയായ കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ പിടിയിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെടുത്തു. ED സമൻസ് അയച്ചവരുടെ പേര് വിവരങ്ങളടങ്ങുന്ന രേഖകളാണ് പിടിച്ചെടുത്തത്. ഇവരിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെടാൻ പദ്ധതിയിട്ടിരുന്നതായും വിജിലൻസ് നിഗമനം. EDക്കെതിരെ വിജിലൻസിന് കൂടുതൽ പരാതികളും ലഭിച്ചിട്ടുണ്ട്. രഞ്ജിത്തിന്റെ ഓഫീസിൽ നിന്നും ചില ഡിജിറ്റൽ ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും വിശദമായി പരിശോധിക്കുമെന്നും വിജിലൻസ് SP Sasidharan പറഞ്ഞു.
ED എന്തെങ്കിലും നമ്മൾ ഡീറ്റെയിൽസ് ഇതുവരെ വാങ്ങിയിട്ടില്ല.
ചോദിച്ചിട്ടില്ല, ഇല്ല ഇല്ല. ചോദ്യം ചെയ്ത് തുടരുകയാണ്. We need time.
ED ഓഫീസറെ ചോദ്യം ചെയ്യാവുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
ഞങ്ങൾ ഇതൊന്ന് ആദ്യം ഒന്ന് ഞങ്ങൾക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, ഞങ്ങളിത് വളരെ വിശദമായി അന്വേഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ അതിൻ്റെ പ്രോസസ്സിലാണ്. ഞങ്ങൾക്ക് പിന്നെ വേറെ കുറച്ച് സൈബർ റിലേറ്റഡ് കാര്യങ്ങൾ നോക്കണം. അങ്ങനെ it takes time. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഫോണിലൂടെ ചില പരാതികൾ വരുന്നുണ്ട്, അത് നമുക്കൊന്നത് പരിശോധിക്കണം.
നിതിൻ സേവ്യർ കൂടുതൽ വിവരങ്ങൾ നൽകും. നിതിൻ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്ന് ചില ഡിജിറ്റൽ ഉപകരണങ്ങളും നിർണായക രേഖകളും ഒക്കെ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ED സമൻസ് അയച്ചവരുടെ വിവരങ്ങൾ അടങ്ങിയ പട്ടികയൊക്കെയാണത്. അപ്പോൾ കൂടുതൽ പേരെ കൈക്കൂലിക്കായി സമീപിക്കാൻ അവരെ അടക്കം ലക്ഷ്യമിട്ടിരുന്നു എന്നാണോ ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്?
തീർച്ചയായും ദിവ്യ, അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. കഴിഞ്ഞ ദിവസം വിജിലൻസ് ഈ കേസിലെ നാലാം പ്രതിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യറുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ഓഫീസിലും പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ചില ഡിജിറ്റൽ തെളിവുകളും ചില രേഖകളും. ഈ രേഖകൾ ED ഓഫീസിൽ സൂക്ഷിക്കേണ്ട രേഖകളാണെന്നാണ് വിജിലൻസിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ED ഓഫീസിൽ സൂക്ഷിക്കേണ്ട ചില രേഖകളടക്കം രഞ്ജിത്ത് വാര്യറുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഒരു ഡയറി പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഡയറിയിലുള്ളത് 30 ആളുകളുടെ പേരാണ്. ഈ 30 ആളുകളും കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ ED സമൻസ് അയച്ചവരുടെ ആളുകളാണ്. അപ്പോൾ ഈ ED സമൻസ് അയച്ച 30 ആളുകളുടെ പേരാണ് രഞ്ജിത്ത് വാര്യറുടെ ഡയറിയിലുള്ളത്. അപ്പോൾ ഇത് ഇനി വിജിലൻസ് നിലവിൽ കണക്കുകൂട്ടുന്നത് ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ സംഘം ഇവരിൽ നിന്നും കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി തീർക്കാൻ പദ്ധതി ഇട്ടു എന്നാണ് വിജിലൻസ് കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഈ പ്രതികളെല്ലാം വിജിലൻസ് കാര്യമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. 5 ദിവസത്തെ കസ്റ്റഡിയിലാണ് ഈ പ്രതികളെ നിലവിൽ വിജിലൻസിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവരെ ഒരുമിച്ചിരുത്തിയും ഒറ്റയ്ക്കൊറ്റയ്ക്കും ചോദ്യം ചെയ്തിട്ടുണ്ട്. പ്രധാനമായും രഞ്ജിത്തിനാണ് ചോദ്യം ചെയ്യുന്നത്. അതായത് രഞ്ജിത്താണ് ഈ ഇടനിലക്കാരും ED ഉദ്യോഗസ്ഥരും തമ്മിലുള്ള മുഖ്യ കണ്ണി, അല്ലെങ്കിൽ ഇവരെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നത് രഞ്ജിത്താണ് എന്ന് വിജിലൻസിന് മനസ്സിലായിട്ടുണ്ട്. ED ഉദ്യോഗസ്ഥനുമായി രഞ്ജിത്തിന് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. പല ED ഉദ്യോഗസ്ഥരെയും അദ്ദേഹം നേരിട്ട് വന്ന് കാണാറുണ്ടായിരുന്നു. കേരളത്തിന് പുറത്തും അകത്തുമുള്ള ഉന്നത ED ഉദ്യോഗസ്ഥനുമായി രഞ്ജിത്തിന് ബന്ധമുണ്ട്. ED ഓഫീസിൽ നിത്യസന്ദർശകനായിരുന്നു രഞ്ജിത്ത് എന്നാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പല ED
യെസ്, അതുപോലെ തന്നെ നിതിൻ, ഈ സമാനമായ രീതിയിൽ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന തരത്തിൽ കൂടുതൽ പരാതികളും ലഭിക്കുന്നുണ്ടോ വിജിലൻസിന്?
തീർച്ചയായും നേരത്തെ ഈ കേസിലേക്ക് വരുന്നതിന് മുമ്പ് 3 മാസം മുമ്പ് ഇത്തരത്തിലൊരു പരാതി വിജിലൻസിന് ആദ്യം ലഭിച്ചിരുന്നു. പക്ഷേ അന്ന് ഈ പരാതിക്കാരൻ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടാത്തത് കൊണ്ടാണ് അന്ന് വിജിലൻസിന് ഈ കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. പക്ഷേ അനീഷ് ഇപ്പോൾ ഈ കേസുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയതോടെയാണ് ഇത്തരത്തിൽ ഈ ED ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ ഇടനിലക്കാർ പ്രധാനികളെല്ലാം തന്നെ പിടിയിലാകുന്നത്. അതിനുശേഷം ഈ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മാത്രം 10-ലധികം ഫോൺ കോളുകൾ സമാനമായ പരാതികളുമായി ഈ ED ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെങ്കിൽ ഇതേ ഇടനിലക്കാർക്കെതിരെ പരാതിയുമായി വിജിലൻസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ വിജിലൻസിന്റെ SP പറയുന്നത്. ഏതായാലും ഈ പരാതികളെല്ലാം തന്നെ വിശദമായി പരിശോധിച്ച ശേഷം മാത്രം തുടർ നടപടിയെടുത്താൽ മതിയെന്നാണ് തീരുമാനം. പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായും കേസെടുക്കും. വ്യത്യസ്ത കേസുകളായി തന്നെ പരിഗണിക്കണമെന്നാണ് വിജിലൻസിന്റെ നിലവിലെ തീരുമാനം. ഏതായാലും ഈ ശേഖർ കുമാർ, ED assistant ഡയറക്ടറായ ശേഖർ കുമാറിനെ നിലവിൽ അറസ്റ്റ് ചെയ്യേണ്ട എന്നാണ് തീരുമാനം. കൃത്യമായ തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ച ശേഷം മാത്രം ഈ ശേഖർ കുമാറിലേക്ക് എത്തിയാൽ മതി എന്നാണ് വിജിലൻസ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടായാൽ അത് വലിയ തോതിൽ സേനയ്ക്ക് നാണക്കേടുണ്ടാകും. പ്രത്യേകിച്ച് EDയുമായാണ് മത്സരിക്കുക, അല്ലെങ്കിൽ EDയുമായാണ് ഒരു പോഴിഞ്ഞ് വിജിലൻസ് ഇറങ്ങുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ തോതിൽ സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുമെന്ന് വിജിലൻസിന് കൃത്യമായി അറിയാം. ഏതായാലും അതുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നതാണ് നിലവിൽ വിജിലൻസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ അനീഷിന്റെ മറ്റു പരാതികളും ഈ ED deputy ഡയറക്ടറായിട്ടുള്ള വിനോദ് കുമാറിനെതിരെ അടക്കമുള്ള പരാതികളും ഒക്കെ തന്നെ വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. ദിവ്യ.
യെസ്, എന്തായാലും ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്തിന് ED ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം തന്നെയാണുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചില നിർണായക രേഖകളും അതുപോലെ തന്നെ ഡിജിറ്റൽ ഉപകരണങ്ങളും ഒക്കെ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരിശോധിച്ചു വരികയാണ് വിജിലൻസ്. വിവരങ്ങളാണ് നിധിൻ സേവ്യർ നൽകിയത്.